Hello friends, Head Over Heels episode 3 എക്സ്പ്ലനേഷനായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സിയോനെയാണെങ്കിൽ ഗ്യോൻബുവിന്റെ അമ്മൂമ്മ മരിച്ച ഒരു പ്ലേസിലേക്ക് എത്തുന്നതും പിന്നീട് ഇവിടെ നോക്കുമ്പോൾ അവിടെ മൊത്തം ഈ ഈവിൾ സ്പിരിറ്റിനെയാണ് കേട്ടോ കാണുന്നത്. ആ, എനിക്ക് നിങ്ങളെ ഒന്നും പേടിയില്ല, കാരണം നിങ്ങളേക്കാ പേടിക്കുന്ന ഒരാൾ ദേ എന്റെ പിന്നിലിരിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അത് മറ്റാരും ആയിരിക്കില്ല, ഗ്യോൻവു ആയിരിക്കും കേട്ടോ. ഇവളെന്നെ ഇങ്ങനെ തുറിച്ചൊക്കെയാണ് നോക്കുന്നത്. സോ അങ്ങോട്ട് വരുന്ന ഈ ഒരു ഹാളിലത്തെ ആളാണെങ്കിൽ, അതായത് ഇവരെത്രയോ ഫുഡൊക്കെ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ, 30 പേർക്കൊക്കെ. പക്ഷെ അത്ര പേര് പോലും വന്നിട്ടില്ല എന്നൊക്കെ സംസാരിക്കുകയാണ്. വേറെ ചില ആളുകളാണെങ്കിൽ ഇവരെ കാണാൻ ആരും വരുന്നില്ലല്ലോ, ഇവരിങ്ങനെ ഒരു ബാഡായിട്ടുള്ള ആളാണോ എന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവൻ അത്രയും അധികം ക്ലോസ് ആയിട്ട് ആരും ഇല്ലല്ലോ. പിന്നീട് ഇവളാണെങ്കിൽ ഫുഡ് കഴിക്കുന്ന ടൈമിൽ ഷോ ഇതുപോലത്തെ പ്ലേസിലേക്ക് ആദ്യമായിട്ട് വരുന്നേ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലല്ലോ, ഒരു കാര്യം ചെയ്യാം, അമ്മയെ വിളിക്കാന്ന് പറഞ്ഞ് അമ്മയെ വിളിക്കുന്ന ടൈമിൽ ആള് ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആളുടെ അസിസ്റ്റന്റിന്റെ ഒക്കെ കൂടെ മറ്റൊരു വർക്കിന് പോയിരിക്കുകയായിരിക്കും. ഈ ടൈമിലാണ് ഇവന്റെ ആൻറ്റി മങ്കളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഗ്രാൻഡ്മയുടെ മക്കൾ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവരാണെങ്കിൽ ജാതി കരച്ചിലൊക്കെ ആയിരിക്കും. എന്നാലും ഉള്ള സ്വത്തൊക്കെ വിറ്റിട്ട് അമ്മയ്ക്ക് ഇങ്ങനൊരു ഗതി വന്നല്ലോ, അന്നേ ഞാൻ പറഞ്ഞതാ ഈ പയ്യനെ വല്ല അബ്രോഡിലും വിട്ട് പഠിപ്പിക്കാന്ന്. ഇവന്റെ തലവട്ടം കണ്ടു കഴിഞ്ഞാൽ അവരിവനെ ഗതി പിടിക്കത്തില്ല, അതുകൊണ്ടല്ലേ സ്വന്തം പാരൻസ് വരെ ഉപേക്ഷിച്ചു പോയെന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് ഇവനെ കുറ്റപ്പെടുത്തിയൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്തോ ഇവന്റെ കുറ്റം പോലെയാണ്. അതുമാത്രമല്ല, ഇവർക്ക് ഈ അമ്മൂമ്മയുടെ ഈ ഫോട്ടോയും മറ്റും ഇവിടെ നിന്ന് മറ്റൊരു നല്ല ഹാളിലേക്ക് മാറ്റണം എന്നുണ്ട്. സോ ഇവന്റെ കയ്യിലൊരു ബാഡ്ജ് എന്തോ ഉണ്ടായിരിക്കും കേട്ടോ. അത് ഊരി തരാനൊക്കെയാണ് ഇവന്റെ അങ്കിള് പറയുന്നത്. ആ ടൈമിൽ ആകെ ബഹളമൊക്കെ ആകുമ്പോൾ ഇവളങ്ങ് ഇടയിൽ കയറി ഇടപെടുന്നുണ്ട്. നിങ്ങൾ എന്താ ഇവിടെയൊക്കെ ചെയ്യുന്നത്, ഇത്രയും നേരം ഉണ്ടായിരുന്ന ഇവനെയാണ് ഇവിടുന്ന് പുറത്താക്കുന്നതെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും ഇവളുടെ ഈ ഡ്രസ്സൊക്കെ കാണുന്ന ഈ അങ്കിളാണെങ്കിൽ താനൊരു ഷെയ്മാനല്ലേ, ഇതുപോലത്തെ സ്ഥലത്തേക്ക് വരാൻ പാടില്ല എന്ന് അറിയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവളേനും ഒരുപാട് മോശമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇവനെ പുറത്താക്കാൻ നോക്കുമ്പോൾ മറ്റൊരാൾ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അത് ജിഹോ ആയിരിക്കും. ഇവളാണെങ്കിൽ നേരത്തെ ജിഹോയ്ക്ക് ഇവന്റെ അമ്മൂമ്മ മരിച്ചു എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ജിഹോ ഇവിടെ എത്തുന്നത്. ഇതേ ടൈമിൽ ഇവളുടെ അമ്മയും അസിസ്റ്റൻസും അമ്മയുടെ ചേച്ചിയൊക്കെ കൂടിയിട്ട് പോയിട്ടുണ്ടായിരിക്കുക ഒരു വലിയ കൊട്ടാരം പോലൊരു വീട്ടിലേക്കായിരിക്കും കേട്ടോ. അവിടെ ഇതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള കുറച്ച് ഗോസ്റ്റ് ഉണ്ട്, അതിനെ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഓണർ തന്നെയാണ് വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇവരവിടെ എത്തിയിട്ട് അവിടെ കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളൊക്കെ സെറ്റാക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ജെഹോയാണെങ്കിലും ഇവന് ഫുഡ് വാങ്ങി കൊടുക്കുന്നതും ഈ ഒരു ടൈമിൽ ഒരു thanks ഒക്കെ പറയാന്ന് പറയുന്ന ഇവനോട് എന്റെ അമ്മൂമ്മ മരിച്ച കാര്യം നീ എങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കുന്നുണ്ട്. അത് സിയോന പറഞ്ഞതാന്ന് ഇവൻ പറയുന്ന ടൈമിൽ അവളോ, അതിന് അവളിവിടെ വന്നിട്ടില്ലല്ലോ എന്ന് ഇവൻ ചോദിക്കുന്ന ടൈമിൽ രണ്ടുപേരും പെട്ടുപോകുന്നുണ്ട് കേട്ടോ. അല്ല അത് പിന്നെ അവളിവിടെ അടുത്ത പാർട്ട് ടൈം ജോലി ചെയ്യുന്നത്, അപ്പോൾ നീ ഇവിടെ നിൽക്കുന്ന കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ വന്നതാന്ന് പറയുന്നതും ആ ടൈമിൽ ഇവന്റെ ആൻറ്റിയുടെ ഹസ്ബൻഡ് ഉണ്ടായിരിക്കുമല്ലോ, അങ്ങോട്ട് വന്നിട്ട് നീ പോവല്ലേ, ഇവിടെ നിൽക്കുന്നില്ലല്ലോ, അല്ല നിന്റെ പാരൻസ് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ആ ഞാൻ പോവുകയാണെന്ന് ഇവൻ പറയുന്നത് കേട്ട് ആ അതെന്തായാലും നന്നായി thanks എന്നൊക്കെ പറയുന്നതും അതായത് ഇയാൾക്ക് സന്തോഷമാണ് കേട്ടോ ആവുന്നത്. അപ്പോൾ ഇവനാണെങ്കിലോ ഒന്നും പറയാതെ തന്നെ അവിടെ നിന്നും മടങ്ങുകയാണ്. ഇത് കാണുന്ന ജിഹോയാണെങ്കിൽ നിനക്ക് അറ്റ്ലീസ്റ്റ് ഒന്ന് നിൽക്കാൻ പറയായിരുന്നു എന്ന് പറയുമ്പോൾ നീ ശ്രദ്ധിച്ചോ, ആ അങ്കിളിപ്പോൾ ഇവനോട് താങ്ക്സാ പറഞ്ഞത്, ഇത്രയും നേരമായിട്ട് ഒരാൾ പോലും ഒരു നല്ല വാക്ക് അവനോട് പറഞ്ഞിട്ടില്ല.
എത്രമാത്രം സങ്കടം ഉണ്ടായിരിക്കും, ഞാൻ എങ്ങനെയാണ് അവനിവിടെ പിടിച്ചു നിർത്തുക എന്നൊക്കെ പറഞ്ഞ് ഇവള് സംസാരിക്കുന്ന ടൈമിൽ അല്ല ഇനിയിപ്പോൾ എന്താ ഉദ്ദേശം, ഇവിടുന്ന് ഞാൻ കൊണ്ടാക്കി തരണോന്ന് ജിഹോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു ഡ്രിങ്കും കൊടുത്തിട്ടാണ് ഇവൻ അവിടെ നിന്നും പോകുന്നത്. ഇതേ ടൈമിൽ ഇവളുടെ അമ്മയാണെങ്കിൽ പൂജയൊക്കെ നടത്തുകയാണല്ലോ. സോ ഒരു കൂടോ അങ്ങനെ എന്തോന്ന് പൊട്ടിക്കുന്ന സമയത്ത് ഈവിൽ സ്പിരിറ്റൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇത് വലിയ ശക്തിയുള്ളത് കൊണ്ട് തന്നെ അമ്മയുടെ ചേച്ചിയാണെങ്കിൽ ഇതിന് ശാപമുണ്ട്, എല്ലാവരും പുറത്തേക്ക് പോകണം എന്നൊക്കെ പറയുന്നതും ഇത് വന്നിട്ട് നേരെ ഇവളുടെ അമ്മേനെ ഇങ്ങനെ ഹിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ അമ്മയാണെങ്കിലോ ഈ ബ്ലഡൊക്കെ വൊമിറ്റ് ചെയ്യുന്നതും അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഈ ഡോറൊക്കെ സീൽ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഈ വിളിച്ചല്ലോ ആ ഒരു സ്ത്രീക്ക് പൈസയൊക്കെ തിരിച്ചു കൊടുക്കുകയാണ്. ഇതെന്ത് പരിപാടിയാണ്, നിങ്ങൾ ഒഴിവാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടല്ലേ വന്നേന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ ഇത് ശരിയാവത്തില്ല, കാരണം ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്പിരിറ്റാണ്, ഇത് സ്വയം പുറത്തേക്ക് വന്നാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ എന്നൊക്കെ ഇവരവിടെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോകുന്ന ടൈമിലാണ് ഇവളുടെ അമ്മയ്ക്ക് അവിടെ നിന്നും ഒരു ചരടോ അങ്ങനെ എന്തൊരു സംഭവം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളാകെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് സീനിൽ യൂഹി എന്ന് പറയുന്ന ഒരു പുതിയ ക്യാരക്ടറിനെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇവളിങ്ങനെ പാർക്കിൽ നിൽക്കുമ്പോൾ ഒരു ചെറിയ ആൺകുട്ടി സൈക്കിൾ ഓടിച്ചു വരുന്നുണ്ട് കേട്ടോ. ഹലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവൻ പോയതിനു ശേഷം പാവം കുട്ടി പുതിയ ബൈക്കാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറയുന്നതും അതായത് കുറച്ച് മാറിയിട്ട് ഒരു ഈവിൽ സ്പിരിറ്റ് നിൽക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. അതായത് ഈ കുട്ടിക്ക് ഉടനെ തന്നെ ആക്സിഡൻറ്റ് സംഭവിക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ കൂളായിട്ട് ഇതറിയായിരുന്നു എന്നുള്ളൊരു മാതിരി അങ്ങ് നടന്നു പോകുന്നൊരു സീനാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ജിഹോയും ഗ്യോനുവും ആണെങ്കിൽ തിരിച്ചു വീട്ടിലേക്ക് പോകുന്നതും പെട്ടെന്ന് ഇവനൊരു മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് ഇവനാകെ ടെൻഷൻ അടിക്കുന്നതും എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് ജിഹോ ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്നൊക്കെ ഇവൻ പറയുന്നുണ്ടെങ്കിലും ആ മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ നിന്റെ അമ്മൂമ്മ മരിച്ചു അല്ലേ, ഞാൻ അറിഞ്ഞു, എന്തായാലും അവർ ശരിക്കും രക്ഷപ്പെട്ടു, ഇനിയെങ്കിലും നിന്റെ അടുത്തുനിന്ന് അവർക്ക് മാറി നിൽക്കാലോ, കുറച്ചെങ്കിലും സമാധാനം ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നേരത്തെ ഒരു പെൺകുട്ടി ഇവൻ മരിക്കുന്നതാ നല്ലതെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചല്ലോ, അതേ പെൺകുട്ടി തന്നെയാണ് മെസ്സേജ് അയക്കുന്നത്. ആരാ എന്താണെന്നൊന്നും ഇവിടെ ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല. ഇതേ ടൈമിൽ സിയോനെയാണെങ്കിലോ ആ ഫേക്ക് കാർഡ് കൊടുത്ത ഷെയ്മാനെ വിളിക്കുന്നുണ്ട് കേട്ടോ. താൻ എന്നെ പറ്റിക്കുകയായിരുന്നു അല്ലേ, അമ്മയ്ക്ക് എന്ത് ധൈര്യം ഉണ്ട് കേട്ടോ ആ കാർഡ് കൊടുത്തത്, അമ്മ ഇത് അറിഞ്ഞാലുണ്ടല്ലോ എനിക്ക് വീണ്ടും കുറച്ചൊന്ന് ഉണ്ടാക്കി തരണം എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാക്കി തരാലോ, പക്ഷേ ഞാനിപ്പോൾ ഓൺലൈനിൽ പുതിയൊരു ക്ലാസ് സെക്ഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഇത്ര പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്, എല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവളാണെങ്കിൽ ഇതും ബിസിനസ് ആക്കിയോന്നാണ് കേട്ടോ ചോദിക്കുന്നത്. പിന്നെ എനിക്ക് എന്തെങ്കിലും ലാഭം വേണ്ടേ, അല്ലെങ്കിൽ തന്നെ ഇത്രയും കഴിവുള്ള അമ്മയുടെ മകള് എന്നോട് ഹെൽപ്പ് ചോദിക്കേണ്ട ആവശ്യമുണ്ട്, തന്റെ അമ്മ തന്നെ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരും, നീ ഒന്നുകൂടി സ്ട്രോങ് ആവും, അമ്മയ്ക്ക് തീർക്കാൻ പറ്റുന്ന പ്രശ്നമൊക്കെ നിന്റെ കാര്യത്തിലുള്ളൂ എന്നാണ് കേട്ടോ ഇയാൾ അവിടെ പറയുന്നത്. ഇതേ ടൈമിൽ വീട്ടിലെത്തുന്ന ഗ്യോങ്വു ആണെങ്കിൽ അമ്മൂമ്മയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നതും അതിനുശേഷം ആളുടെ ഇങ്ങനെ കേടായൊരു ചെരുപ്പൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ, അതൊക്കെ ഹഗ് ചെയ്ത് കരയുന്ന ഒരു സാഡ് സീനാണ് അവിടെ കാണിക്കുന്നത്. ഞാൻ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്, നിങ്ങളുടെ ഈ ഒരു മിസ്ഫോർച്ചൂന് ഞാനൊരു കാരണക്കാരനാണെന്നൊക്കെ പറഞ്ഞ് ഇവൻ സ്വയം പഴിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ സിയോനയുടെ അമ്മ മനസ്സിലാക്കുകയാണ് കേട്ടോ. അതായത് ഇവരൊരു വീട്ടിൽ പോയാലോ അതിൽ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള സ്പിരിറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ആ ഒരു സ്പിരിറ്റിനെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് ഏതൊരു ലേഡി സ്വയം സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇത്രയ്ക്കും നെറികെട്ട കാര്യം ആരായിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കുക എന്ന് അമ്മ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മയുടെ ചേച്ചിയാണെങ്കിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് അവിടെ ഒരു ബുക്ക് ഉണ്ടായിരിക്കും, ഈവിൾ സ്പിരിറ്റിൻ്റെ സീക്രട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ബുക്കായിരിക്കും.
അതിൽ നോക്കിയിട്ട് ഇവർ കണ്ടെത്തുകയാണ്. അതായത് അങ്ങനെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ അതൊരു മനുഷ്യനായിരിക്കില്ല, മനുഷ്യനാണെന്ന് പറഞ്ഞ് ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന ഒരു ഗോസ്റ്റ് ആയിരിക്കും എന്നൊക്കെ ഇവരങ്ങനെ വായിക്കുന്ന ടൈമിലാണ് സിയോന ബെല്ലും ബ്രേക്കില്ലാതെ അകത്തേക്ക് കയറി വരുന്നത് കേട്ടോ. സോ വല്യമ്മേനെ കാണുമ്പോൾ ഇവൾക്കങ്ങ് ഹാപ്പി ആകുന്നുണ്ട്. ഇത് എപ്പോൾ എത്തിയെന്നൊക്കെ ചോദിക്കുന്ന ഇവളാണെങ്കിൽ അമ്മേ പ്ലീസ് അമ്മ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എനിക്കൊരു മാർഗ്ഗവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അമ്മയോട് ഹെൽപ്പ് ചോദിക്കുമ്പോൾ വല്യമ്മയാണെങ്കിൽ എന്താ മോളെ കാര്യം എന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അവിടെ അങ്ങ് ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അതെ 21 ഡേയ്സ് അതേ ഉള്ളൂ, അതിന്റെ ഉള്ളിൽ ആൾക്കൊന്നും സംഭവിച്ചില്ലെങ്കിൽ ആളുടെ എല്ലാ പ്രശ്നങ്ങളും തീരും. ഇന്ന് ഇവൻ അകറ്റി നിർത്തുന്ന എല്ലാവരും നാളെ ഇവനെ ചേർത്ത് നിർത്തുമെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ലവ് ആണല്ലേ എന്നാണ് കേട്ടോ വല്യമ്മ തിരിച്ച് ചോദിക്കുന്നത്. ആ എന്റെ ഫസ്റ്റ് ലവ് ആന്ന് മകള് പറയുന്നത് കേട്ട് അമ്മയുടെ കിളി പോകുന്നുണ്ട്. അതെ, നിനക്ക് എന്തെങ്കിലും വാല്യൂബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നീ തന്നെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് വല്യമ്മ പറയുന്ന ടൈമിലാണ് അടുത്തിരിക്കുന്ന ആ സീക്രട്ട് ഓഫ് ഏവിൾ എന്ന് പറയുന്നൊരു പുസ്തകം ഇവൾ കാണുന്നത് കേട്ടോ. അപ്പം തന്നെ അത് അവിടെ നിന്ന് ചൂണ്ടുന്നുണ്ട്. അതിനുശേഷം ഇതിന്റെ ഹെഡിങ് തന്നെ വേറൊരു ഭാഷയിലായിരിക്കും. ഗൂഗിൾ ട്രാൻസ്ലേറ്ററൊക്കെ ഉപയോഗിച്ചിട്ട് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ ഇവള്. ഇതിന് തന്നെ 30 മിനിറ്റ് എടുത്തു ജസ്റ്റ് ഒരു ഹെഡിങ് വായിക്കാൻ. ഇതെങ്ങനെ മനസ്സിലാക്കുമെന്ന് ആലോചിച്ച് ഇവളാകെ കൺഫ്യൂസ്ഡ് അടിക്കുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം ചിഹോ വന്ന് നോക്കുമ്പോൾ ലൈബ്രറിയിൽ ഇവള് ഭയങ്കര പഠിത്തം. അല്ല ഇതെന്ത് പറ്റി, നല്ല മാറ്റം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ എവിടെ ഈ ഒരു ബുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പെടാപ്പാട് പെടുന്ന സിയോനെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതെന്താ പുതിയ സംഭവം എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് ഹാജ ലാംഗ്വേജ് അറിയുമെന്നാണ് ഇവള് തിരിച്ച് ചോദിക്കുന്നത്. ഒരു വഴിയില്ല, പക്ഷേ നമുക്ക് വേറെ എന്തെങ്കിലും മാർഗം നോക്കാന്നൊക്കെ പറഞ്ഞ് ഇവർ തിരിച്ചു പോകുന്ന ടൈമിൽ എന്നാലും പാവം ഗ്യോങ്വു അവിടെ ഒറ്റയ്ക്കായിരിക്കും അല്ലേ, അമ്മൂമ്മ പോലും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ചിഹോയാണെങ്കിലും ആ ഒറ്റയ്ക്കാകുന്നത് തന്നെ നല്ലത്, അവനും അത് തന്നെയായിരിക്കും ഇഷ്ടം എന്നൊക്കെ പറയുന്നതും ഇവർ സീരിയസ് ആയിട്ട് സംസാരിച്ചു പോകുമ്പോൾ ഇവൻ കോച്ചിനെ കാണുന്നുണ്ട് കേട്ടോ. ആള് നൈസായിട്ട് അവോയ്ഡ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ കോച്ച് ഇവനെ തൂക്കുന്നുണ്ട്. ഏതൊന്നും ഇവളറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല, കാരണം ഇവളുടെ ചിന്ത മൊത്തം ഗ്യോൻവു ആയിരിക്കും കേട്ടോ. അമ്മൂമ്മ ഇല്ലാത്ത കാരണം ഇവൻ ഇനി വല്ല ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ തോന്നുമെന്ന് ആലോചിച്ച് ഇവളാകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ നേരെ ഇവന്റെ വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. ഒരു സാധനം മറന്നു വെച്ചു എന്ന് പറയുമ്പോൾ ആ കേറണ്ട ഞാൻ എടുത്തു തരാമെന്ന് പറയുന്ന ഗ്യോങ്വുവിനോട് അല്ല അത് പെൺകുട്ടികളുടെ സാധനം എന്നൊക്കെ പറയുമ്പോൾ അതെന്തെന്നാണ് ഇവൻ ചിന്തിക്കുന്നത് കേട്ടോ. ഇവളാണെങ്കിൽ ആ ഫുഡൊക്കെ കഴിച്ചോ, വെള്ളമൊക്കെ പിന്നെ കുടിച്ചിട്ടുണ്ടായിരിക്കും, അതെ എനിക്ക് ഭയങ്കര വിശപ്പ്, ഞാനാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം, നമുക്ക് ഒരുമിച്ചൊക്കെ കഴിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ അല്ല എന്താ തനിക്ക് വേണ്ടതെന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല ഈ ശവസംസ്കാര സമയത്തെ നീ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെ ഇവള് ചോദിക്കുമ്പോൾ അതെങ്ങനെ നിനക്കറിയാന്നാണ് കേട്ടോ ഇവൻ തിരിച്ച് ചോദിക്കുന്നത്. അല്ല അത് പിന്നെ ജിഹോ പറഞ്ഞിരുന്നു അങ്ങനെ അറിയാന്നൊക്കെ പറയുന്ന ഇവളാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് സ്റ്റക്ക് ആവുകയാണ് കേട്ടോ. നീ ഒരുപാട് ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ ആലോചിച്ച് കൂട്ടുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ എന്തെന്ന് ചോദിക്കുന്ന ഇവനോട് ആ അതെ അതൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള തോട്ട്സ് ആണ്, നീ അതൊന്നും ചിന്തിക്കരുതെന്ന് പറയുന്നതും അതായത് ഇവളുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു സ്പിരിറ്റിനെ ഇവൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് വെറും ഒരു സ്പിരിറ്റ് ആയിരിക്കില്ല, സൂയിസൈഡ് സ്പിരിറ്റ് ആയിരിക്കട്ടെ. അതായത് ഇവൻ ഇനി സൂയിസൈഡ് ചെയ്യാൻ പോവുകയാണെന്ന് ഇവൾക്ക് അങ്ങ് മനസ്സിലാവുകയാണ്. നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിച്ചു കൂട്ടരുതെന്നൊക്കെ ഇവൾ സംസാരിക്കുന്നതും താനൊന്ന് ഇറങ്ങി തരുമെന്നൊക്കെ ഇവൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് വീണ്ടും കോളിംഗ് ബെല്ലടിക്കുകയാണ്. ഇവനാണെങ്കിൽ ദേഷ്യത്തിൽ എന്താ നിനക്ക് വേണ്ടതെന്നൊക്കെ ചോദിച്ചു വരുമ്പോൾ സിയോൻ ഇങ്ങോട്ട് വന്നിരുന്നു എന്നാണ് ജിഹോ ചോദിക്കുന്നത് കേട്ടോ. ജിഹോ ആയിരിക്കും. ഇവനാണെങ്കിലും കോച്ച് പറഞ്ഞിട്ട് വന്നതാ, ഇത് ആർച്ചറി റൂമിലത്തെ കിയ, ഇത് നിനക്ക് തരാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്നും പോകുന്നുണ്ട്. ഇതേ ടൈമിൽ സിയോനയുടെ അമ്മയാണെങ്കിൽ നേരത്തെ കാണിച്ചല്ലോ, അതായത് യോഹുവ എന്ന് പറയുന്ന പെൺകുട്ടി, അവളെ അന്വേഷിച്ചിട്ട് ഒരു സ്ഥലത്തെത്തുന്നുണ്ട് കേട്ടോ. യോഹി ഇവിടുത്തെ റെഗുലർ കസ്റ്റമർ ആണെന്ന് എനിക്കറിയാം, അവളുടെ നമ്പർ വേണമെന്നൊക്കെ പറയുമ്പോൾ ഇവിടെ വരാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അതായത് ഇവരുടെ കൂട്ടത്തിൽ ഈ ഇൻസ്റ്റാ അക്കൗണ്ടൊക്കെയുള്ള ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരു ഷെയ്മാൻ എന്ന് പറയുന്നത് ഈ യോഹി ആയിരിക്കും. ആ നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല, ഇത് ഭയങ്കര സംഭവമാണ്, നമ്പറൊന്നും വേണ്ട, ഡയറക്റ്റ് മെസ്സേജ് അയക്കാം, പഠിപ്പിച്ചു തരണമെന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മയാണെങ്കിൽ ആ ഞാൻ പോവുക, എന്തായാലും ഞാൻ വന്ന കാര്യം അവളോട് പറയണ്ടെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പോകുന്ന ടൈമിൽ ഈ അമ്മ അന്വേഷിച്ചു വന്ന യോഹി അവിടെ തന്നെ ഒളിച്ചു നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അല്ല നിങ്ങൾ തമ്മിൽ എന്താ സംഭവം? ഷോ എൻ്റെ പകുതി ജീവൻ അങ്ങ് പോയി കിട്ടി, നീയല്ലേ പറഞ്ഞത് ആളെ മീറ്റ് ചെയ്യണമെന്നൊക്കെ, എന്നാൽ പിന്നെ അങ്ങ് മീറ്റ് ചെയ്തോടെ എന്ന് ചോദിക്കുന്ന ഈ ലേഡിയോട് ആ പക്ഷേ ഇന്നെന്നെ കാണാൻ അത്ര ഭംഗിയില്ല, ഞാൻ നന്നായിട്ട് ഒരുങ്ങിയിട്ടൊക്കെ പോയി കണ്ടോളാന്ന് ഇവളവിടെ പറയുന്നുണ്ട് കേട്ടോ. അതായത് നേരത്തെ സിയോനയുടെ അമ്മയ്ക്ക് ഒരു ബ്രേസ്ലെറ്റ് പോലത്തെ ഒരു സംഭവം കിട്ടിയല്ലോ, അത് യോഹിയുടെ ആയിരിക്കും. ഇതറിഞ്ഞിട്ട് തന്നെയാണ് യോഹി അന്വേഷിച്ച് അമ്മ എത്തുന്നത്. സിയോനയാണെങ്കിലും അമ്മയോട് ഈ സൂയിസൈഡ് സ്പിരിറ്റിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് വളരെ ഡേഞ്ചറാണ്, കാരണം അവർ ഭയങ്കര ക്വൈറ്റ് ആയിരിക്കും, പക്ഷെ ഭയങ്കര ഫാസ്റ്റാണ്, എപ്പോഴാ ഈ തോന്നൽ വരികയെന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോന്നാണ് കേട്ടോ ഇവള് ചോദിക്കുന്നത്. അതായത് ഈ ബുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യണമെന്ന് ഇവൾ പറയുന്നുണ്ട്, കാരണം ഇവൾക്ക് എത്ര ശ്രമിച്ചിട്ട് അതിന് കഴിയുന്നില്ല. അപ്പം അമ്മയാണെങ്കിലോ ഈ ബുക്കൊക്കെ വായിക്കുന്നത് പിന്നീട് അവന് ജീവിച്ചിരിക്കണമെന്ന് തോന്നാൻ എന്തെങ്കിലും ഒരു കാരണമുണ്ടോ, അങ്ങനെ ഒരു തോന്നൽ വരികയാണെങ്കിൽ ഈ സ്പിരിറ്റിനെ ഇവന് തൊടാൻ പോലും കഴിയത്തില്ല, അതായത് വാനിഷായി പോകുമെന്നൊക്കെ പറയുന്നതും അതിന് ജീവിക്കണോ മരിക്കണോ എന്നൊക്കെ വിചാരിച്ചിട്ട് അവനാകെ കൺഫ്യൂസ്ഡ് ആയിരിക്കും. സോ അങ്ങനെ ഒരു തോട്ട് അവന് തോന്നേണ്ടേന്നൊക്കെയാണ് കേട്ടോ ഇവള് പറയുന്നത്. ഈ ടൈമിൽ തന്നെ ഗ്യോങ്വുവിൻ്റെ അടുത്തേക്ക് ഇവൻ്റെ അങ്കിള് വരുന്നുണ്ട് കേട്ടോ. ഈ ഗ്രാൻഡ്മയുടെ മകളുടെ ഭർത്താവായിരിക്കും. സോ ഗ്രാൻഡ്മയുടെ മകളും മകനൊക്കെ ആ ഫ്യൂണറൽ പരിപാടിയിൽ വെച്ചിട്ട് മോശമായിട്ടാണ് ഇവനോട് സംസാരിച്ചത്. എന്നാൽ ആൻറ്റിയുടെ ഹസ്ബൻഡ് ഡീസൻ്റ് ആയിരിക്കും കേട്ടോ. ആ ഞങ്ങളുടെ കയ്യിൽ അമ്മയുടെ ഫോട്ടോയൊന്നും ഇല്ല, സോ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി വന്നതാ, ഇവിടെ ഒരുപാട് ഫോട്ടോ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ആള് നൈസായിട്ടൊരു ഫോട്ടോ ഒക്കെ വാങ്ങി പോകുന്നുണ്ട്. അതിനുശേഷം ഇവനാണെങ്കിൽ അമ്മൂമ്മയുടെ കൂടെയുള്ള ഫോട്ടോസൊക്കെ അങ്ങ് നോക്കി നിൽക്കുന്നതും ഇവൻ്റെ മുഖത്തൊരു ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ട്. ഇവൻ എന്തൊരു സമാധാനമൊക്കെ തോന്നുകയാണ് കേട്ടോ. ആ ടൈമിൽ ഈ പറഞ്ഞ സൂയിസൈഡ് സ്പിരിറ്റ് ഉണ്ടല്ലോ, ഇവന്റെ അടുത്ത് നിന്ന് 2 സ്റ്റെപ്പ് പിന്നിലേക്ക് പോവാണ്. സിയോനയുടെ അമ്മയാണെങ്കിലോ മറ്റൊരു ഐഡിയ കൂടിയും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവളീ മന്ത്രങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ചാമാണല്ലോ ഗോസ്റ്റിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. സോ ഒരു മനുഷ്യന് തന്നെ അങ്ങനെ ചാമായിട്ട് മാറാൻ കഴിയും. അതായത് ഈ പീസ് ഓഫ് പേപ്പേഴ്സ് ഉപയോഗിക്കുന്നതിന് പകരം ഒരു മനുഷ്യൻ തന്നെ ചാമായിട്ട് മാറുകയാണെങ്കിലോ, അതായത് നൈസായിട്ട് ഈ ശരീരത്തിൽ എവിടെയെങ്കിലും ഇത് എഴുതി വെക്കുകയാണെങ്കിൽ പിന്നെ ആളുടെ കൂടെ എപ്പോഴും ഉണ്ടായാൽ മതി. അതായത് ജസ്റ്റ് ഈ കൈ പിടിക്കുമ്പോൾ നിനക്കൊരു വാമ തോന്നുന്നില്ലേ, ഒരു ചൂട് തോന്നുന്നില്ലേ, അതുപോലൊരു ചൂട് കൂടെ ഉണ്ടായാൽ മതി എന്നൊക്കെ പറയുന്നത്. ഇവളാണെങ്കിൽ ഇവളുടെ ആ ഒരു ചെസ്റ്റിന്റെ സൈഡിലായിട്ട് ഈ ഒരു ചാമൊക്കെ അങ്ങ് എഴുതുന്നൊരു സീനാണ് കാണിക്കുന്നത്. അല്ല അപ്പോൾ ഞങ്ങൾ കൈ ഇങ്ങനെ പിടിക്കേണ്ടി വരുമെന്ന് മകള് ചോദിക്കുന്ന ടൈമിൽ, അല്ല കൈ ഇങ്ങനെ പിടിക്കൊന്നും വേണ്ട, ജസ്റ്റ് നിന്റെ ചൂടൊന്ന് കിട്ടിയാൽ മതി, അതായത് ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി എന്ന് അമ്മ പറയുന്നതും ഇപ്പൊ ഇവളാണെങ്കിൽ ആകെ കൺഫ്യൂസ്ഡ് അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ ഓ നാണം കൊണ്ടായിരിക്കും, നിന്റെ ഫസ്റ്റ് ലവ് അല്ലേ, സോ ഒന്ന് ടച്ച് ചെയ്യാനൊക്കെ പേടിയുണ്ടായിരിക്കും, അത് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ അതുകൊണ്ടല്ല, ഇത് നല്ല ഐഡിയ, സോ thank you അമ്മ, ഇത് കുറച്ച് മുന്നേ പറയണ്ടേന്നൊക്കെ പറഞ്ഞ് ഇവളങ്ങ് സന്തോഷിക്കുന്ന ടൈമിൽ ആ ബെസ്റ്റ് മോളെന്ന് അമ്മ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ നെക്സ്റ്റ് ഡേ ഗ്യോങ്വുവിനെ ഫോളോ ചെയ്യുന്ന ഇവളാണെങ്കിൽ ഇവർ രണ്ടുപേരും സെയിം ബസ്സിൽ കയറുന്നുണ്ട് കേട്ടോ. ആ ഇവിടെ ഇരിക്കാന്നൊക്കെ ഇവള് പറയുമ്പോൾ ഇവൻ നൈസായിട്ട് ജിഹോയുടെ അടുത്താണ് പോയിരിക്കുന്നത്. ഇവളാണെങ്കിൽ തൊട്ട് ബാക്കിൽ വന്നിരിക്കുന്നതും ഈ സ്പിരിറ്റിനെ ഇവൾക്ക് കാണാലോ. അപ്പോൾ ഇവളാണെങ്കിൽ നൈസായിട്ട് ഇവൻ്റെ കഴുത്തിൽ ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്പിരിറ്റ് തൊട്ട് പിന്നിലേക്ക് പോകുന്നതാണ് ഇവൾ കാണുന്നത്. ഇതൊക്കെ കാണുന്ന ജിഹോയാണെങ്കിൽ നീ എന്തോ ഈ ചെയ്യുന്നതെന്ന് കണ്ണുകൊണ്ടൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ തിരിഞ്ഞു നോക്കുന്നതും ആ ഏത് കൈ കൊണ്ടാ തൊട്ടേന്ന് പറയാമോ എന്ന് ഇവൾ ചോദിക്കുകയാണ്. അപ്പോൾ ജിഹോയാണെങ്കിൽ ഈ കൈയാണോ എന്ന് ചോദിക്കുമ്പോൾ ഇവള് നടുവിരൽ കാണിച്ചിട്ട് അല്ലല്ലോ ഈ കൈയാണല്ലോ തെറ്റിപ്പോയി എന്നൊക്കെ പറയുന്നതും ഇവർ പെട്ടെന്നൊന്ന് സ്റ്റക്കാകുന്നുണ്ട് കേട്ടോ. അല്ല നിന്റെ തലയ്ക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ഇവൻ ചോദിക്കുന്നതും അപ്പോഴാണ് ഇവൾ ഈ നടുവിരൽ എങ്ങനെ ഉയർത്തിയ കാര്യം ആലോചിക്കുന്നത് കേട്ടോ. അയ്യോ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല, ഞാൻ ജസ്റ്റ് നിങ്ങളെ ഇങ്ങനെ ചിരിപ്പിക്കാൻ കളിപ്പിക്കാൻ വേണ്ടി ചെയ്തതാന്നൊക്കെ പറയുന്നതും. പിന്നീട് ഇവർ ക്ലാസ്സിലേക്ക് എത്തുന്ന ടൈമിൽ ഗേൾസ് എല്ലാം കൂടിയിട്ട് ആ സ്പെക്സുകാരൻ അങ്ങ് വരട്ടാണ് കേട്ടോ. എന്താ സംഭവം എന്ന് ജിഹോ ചോദിക്കുമ്പോൾ അതായത് ഈ കൂടെയുള്ള ആ പേടിത്തൊണ്ടൻ പയ്യുണ്ടല്ലോ, ഇവൻ ഓഫീസിലേക്ക് പോകുമ്പോൾ അവിടെ കോച്ച് ഇവരുടെ ഹോം റൂം ടീച്ചറോട് ചൂടാകുന്നൊരു സീൻ കണ്ടിരുന്നു. അതായത് ഇപ്പോൾ ഗ്യോങ്വു ആണ് ഈ സ്റ്റോറേജ് റൂമിൽ തീ വെച്ചെന്നൊക്കെ പറഞ്ഞല്ലോ, അതെന്തുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കോച്ച് ഇവനെ സപ്പോർട്ട് ചെയ്തൊക്കെ സംസാരിക്കുന്നതും ഇത് കേൾക്കുന്ന പിള്ളേരാണെങ്കിൽ ഇവനാണ് ഈ റൂമർ ഉണ്ടാക്കിയത്, ഞങ്ങൾ പോലും വിശ്വസിച്ചു പോയി, പാവം അതുകൊണ്ടായിരിക്കും 2-3 ദിവസം അവൻ ക്ലാസ്സിൽ വരാഞ്ഞെന്നൊക്കെ ഇവർ പറയുമ്പോൾ ജിഹോയാണെങ്കിൽ അതുകൊണ്ടൊന്നുമല്ല, അവൻ്റെ അമ്മൂമ്മ മരിച്ചു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അങ്ങ് വിഷമാകുന്നുണ്ട് കേട്ടോ, പാവം നമ്മൾ ഒരുപാട് തെറ്റിദ്ധരിച്ചു എന്നൊക്കെ ഇവർ പറയുന്നതും ഇത് കേൾക്കുന്ന സിയോനെയാണെങ്കിൽ കണ്ടോ കണ്ടോ അവർക്കൊക്കെ ഇപ്പൊ തെറ്റ് മനസ്സിലായി, നിനക്ക് ഹാപ്പി ആയില്ലെന്ന് ചോദിച്ച് ഇവളിവൻ്റെ കയ്യിൽ ടച്ച് ചെയ്യുന്ന ടൈമിൽ ഇവനാണെങ്കിൽ ഇവൻ്റെ കൈ കൊണ്ട് ജസ്റ്റ് 2 ടാപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗോസ്റ്റ് 2 സ്റ്റെപ്പ് പിന്നിലേക്ക് പോകുന്നതാണ് ഇവൾ ശ്രദ്ധിക്കുന്നത്. കൊള്ളാലോ ഒന്നുകൂടി ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഇവൻ വീണ്ടും ജസ്റ്റ് അടിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഈ ഒരു സ്പിരിറ്റ് പിന്നിലേക്ക് പോകുന്നുണ്ട്. ഇത് അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറയുന്നതും ഇവനാണെങ്കിൽ പെട്ടെന്ന് കൈ അങ്ങ് പിൻവലിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കോമഡി സീനാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് ഇവനെ ടച്ച് ചെയ്യാനുള്ള ഒരവസരം പോലും ഇവള് പാഴാക്കുന്നില്ല. PTയുടെ പീരീഡിൽ ഇവളാണെങ്കിൽ തലകുത്തി മറിയുമ്പോൾ ഇവള് നൈസായിട്ട് ഇവൻ്റെ കാൽച്ചുവട്ടിൽ തന്നെ വീഴുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കൈ പിടിച്ച് ഓ thank you thank you എന്ന് പറയുന്നതും ഈ പെൻ താഴ്ത്തു പോയി കഴിഞ്ഞാൽ അതെടുത്തിട്ട് ഇവൻ്റെ കൈ പിടിച്ചിട്ട് ആ നീ എനിക്ക് എടുത്തു തന്നു thank you thank you എന്നൊക്കെ പറഞ്ഞ് ഇവളുടെ മൊത്തത്തിലുള്ള ഈ ഒരു ക്യാരക്ടർ കണ്ടിട്ട് ഗ്യോങ്വു മാത്രമല്ല ജിഹോയുടെ കിളി പോകുന്നുണ്ട് കേട്ടോ. അല്ല എന്താ സംഭവം ഇങ്ങനെ ഈ തൊടലും പിടിക്കലൊക്കെ ഈ വേറെ ടൈപ്പ് ബുള്ളിങ് എങ്ങാനും ആണോന്ന് ചോദിക്കുമ്പോൾ ഒന്ന് പോടാ എന്ന് പറയുന്ന ഇവളാണെങ്കിൽ കാര്യങ്ങളൊക്കെ തന്നെ ജിഹോയോട് പറയുന്നുണ്ട്. ഓ അതെന്തായാലും കൊള്ളാം, കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടെന്ന് പറയുന്ന ജിഹോയാണെങ്കിൽ എന്നിട്ട് നീ നിന്നെ തന്നെ സാക്രിഫൈസ് ചെയ്തിട്ട് അവനെ രക്ഷിക്കാനാണോ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എന്തായാലും അവനെ രക്ഷിച്ചേ പറ്റൂ, ഇപ്പൊ ഞാനാണ് ഷെയ്മാൻ എന്നൊക്കെ അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവനുണ്ടോ വിശ്വസിക്കാൻ പോകുന്നു, അവനെ തീരെ വിശ്വാസമില്ല, ആദ്യം ഒരു ട്രസ്റ്റാണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഇവള് കാര്യമായിട്ട് സംസാരിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ജിഹോയാണെങ്കിൽ ഞാൻ വിചാരിച്ച പോലെയല്ലാട്ടോ, നീ ഭയങ്കര ജെന്യുവിൻ ആണെന്ന് പറയുമ്പോൾ അത് പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഇവള് തിരിച്ചു ചോദിക്കുന്നത്. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് പോകുന്ന ഗ്യോങ്വുവിനെ ഇവള് ഫോളോ ചെയ്യുന്നതും ഇവനിത് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. എങ്ങോട്ടേ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ല, വീട്ടിലേക്ക് ഇതിനല്ലല്ലോ പോകുക, താനിത് എങ്ങോട്ടാന്നാണ് ഇവള് തിരിച്ചു ചോദിക്കുന്നത്. ഇവനാണെങ്കിൽ അമ്മൂമ്മയുടെ ചിതാഭസ്മൊക്കെ സൂക്ഷിച്ചിട്ടുള്ള ഇവരത് ഒരു ഷെൽഫിലൊക്കെ ആയിട്ടാണ് കേട്ടോ സൂക്ഷിക്കുക. ആ ഒരു പ്ലേസിലേക്കാണ് പോകുന്നത്. അവിടെ അമ്മൂമ്മ ഇവനും കൂടിയിട്ടുള്ള ഈ ഗോൾഡ് മെഡൽ വാങ്ങിയൊരു പിക്കൊക്കെ അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന ഇവളങ്ങ് കരയാണ്. എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ, കണ്ടില്ലേ നിന്റെ ഗ്രാൻഡ്മയുടെ മുഖത്ത് സന്തോഷം, ആൾക്ക് ഇതുപോലത്തെ ഫ്ലവേഴ്സ് ഒന്നുമല്ല, പകരം ഈ ഗോൾഡ് മെഡലാ വേണ്ടത്. നീ ഈ മെഡലിട്ട് നിൽക്കുന്ന ഫോട്ടോയിൽ അമ്മൂമ്മയുടെ ആ ഒരു സന്തോഷം നോക്കിയെന്നൊക്കെ പറഞ്ഞ് ഇവള് കരയുന്ന ടൈമിലാണ് കേട്ടോ ഇവൻ ഇങ്ങനെ ഇത് ആലോചിക്കുന്നത്. അതായത് പാസ്റ്റിൽ ഫസ്റ്റ് ടൈം സ്കൂളിലൊക്കെ ചേരുമ്പോൾ എല്ലാ പിള്ളേരും പാരൻസുമായിട്ട് വരുമ്പോൾ ഇവൻ അമ്മൂമ്മയുടെ കൈ പിടിച്ച് നിൽക്കുന്ന ഒരു സീനാണ് ആലോചിക്കുന്നത് കേട്ടോ. ഇവനൊക്കെ സങ്കടമൊക്കെ വരുന്നുണ്ട്. ഇവൻ അമ്മൂമ്മയെ നോക്കുമ്പോൾ അമ്മൂമ്മയും ഇതുപോലെ ആകെ സാഡായിട്ടൊക്കെ നിൽക്കുന്നതാണ് ഇവൻ ആലോചിക്കുന്നത്. പിന്നീട് ഇതുപോലെ ഷൂട്ടിങ്ങിൽ ഫസ്റ്റൊക്കെ കിട്ടിയിട്ട് ഗോൾഡ് മെഡൽ വാങ്ങുന്ന ടൈമിൽ അമ്മൂമ്മയുടെ ഫേസിൽ ഫുൾ ഓഫ് ഹാപ്പിനെസ് ആയിരിക്കും. ഇതൊക്കെ ആലോചിക്കുന്ന ഇവനാണെങ്കിൽ, ശരിയാ, നിങ്ങളന്ന് ഒരുപാട് സന്തോഷത്തിലായിരുന്നു, നിങ്ങളെ സന്തോഷിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നൊക്കെ ഇവൻ പറയുന്നതും ഇത് കേൾക്കുമ്പോൾ ഇവളെന്താ കാണുന്നത്, ഈ സൂയിസൈഡ് സ്പിരിറ്റ് ഉണ്ടല്ലോ അത് ഒരുപാട് ദൂരം പിന്നിലേക്ക് പോകുന്നതാണ്. അതായത് ഇവന്റെ മൈൻഡ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇവൾ മനസ്സിലാക്കുന്നുണ്ട്. പിന്നീട് ഈ കീ കൊടുത്തിരുന്നല്ലോ കോച്ച്, ഇവനാണെങ്കിൽ ആർച്ചറി റൂമിലേക്ക് വരുന്നതും അവിടെ ഓൾറെഡി ഈ ഷൂട്ടിംഗ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. ഇവനാണെങ്കിൽ ഗ്രൗണ്ടിൽ പോയിട്ട് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. സോ ഇതൊക്കെ തന്നെ മാറി നിന്ന് കാണുന്ന കോച്ചിനെ അവിടെ കാണിക്കുന്നുണ്ട്. ക്ലാസ്സിലാണെങ്കിലോ പിന്നീട് ഇവരൊരു പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് ഗ്രൂപ്പ് ആകുന്നുണ്ട് കേട്ടോ. സോ ഇവളുടെ ഗ്രൂപ്പിൽ തന്നെയായിരിക്കും ഗ്യോങ്വു. ഇവൾക്ക് അങ്ങ് ഹാപ്പി ആകുന്നുണ്ട്. ക്ലാസ് ലീഡറായ പെൺകുട്ടി ഇവളുടെ ഗ്രൂപ്പിലായതുകൊണ്ട് ഗ്രൂപ്പിൽ ലീഡർ ആരാണെന്ന് ഒരു ഡൗട്ട് വേണ്ടല്ലോ. ഇവരിങ്ങനെ സംസാരിക്കുന്ന ടൈമിൽ തൊട്ട് ഓപ്പോസിറ്റ് ഗ്രൂപ്പിന്റെ അവസ്ഥ കണ്ട് ഷോ അവർ ശരിക്കും പെട്ടുപോയി എന്നൊരു ഗേൾ പറയുന്ന ടൈമിൽ ഇവളാണെങ്കിൽ ശരിക്കും ഞാനാ പെട്ടുപോയെന്ന് പറയുന്നത് ഒരു ചൈൽഡായിട്ടുള്ളൊരു സ്പിരിറ്റ് ആയിരിക്കും കേട്ടോ. ഓൾറെഡി ഒരെണ്ണത്തിന് ഞാൻ ഈ പാട്ടി പറഞ്ഞയക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, ഇതൊക്കെ എവിടുന്ന് വരുന്നു, നീ ഇതിനെ എവിടുന്നാടേ കൊണ്ടുവന്നേന്ന് ചോദിക്കുന്ന ഇവളാണെങ്കിൽ ഇതിപ്പോ ഇവന് പാരയായിട്ട് വരുമല്ലോ എന്നാണ് കേട്ടോ ആലോചിക്കുന്നത്. ആ ടൈമിലാണ് ഇവള് അമ്മ പറഞ്ഞു തന്നൊരു കാര്യം ആലോചിക്കുന്നത്. അതായത് ഈ 3 ഗോസ്റ്റിനെയാണ് കേട്ടോ പേടിക്കേണ്ടത്. ഒന്ന് ബേബി ആയിട്ടുള്ള ഗോസ്റ്റിനെ, പിന്നെ സ്മൈലിംഗ് ആയിട്ടുള്ളതും ഡാൻസിങ് ആയിട്ടുള്ള ഗോസ്റ്റിനെ. കാരണം ഈ 3 ഗോസ്റ്റിനെയും മറ്റു ഗോസ്റ്റുകളെ പോലെ പറഞ്ഞ് മനസ്സിലാക്കാനോ സംസാരിക്കാനൊന്നും പറ്റത്തില്ല, നമ്മുടെ നിലയ്ക്കൊന്നും നിൽക്കത്തില്ല എന്ന് അമ്മ മുന്നേ പറഞ്ഞിരുന്നു. ഇവളാണെങ്കിലോ പിന്നീട് ആ ഷെയ്മാൻ ഉണ്ടല്ലോ, ആളുടെ ഓൺലൈൻ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്നതും ഈ ബേബി സ്പിരിറ്റിനെ എങ്ങനെയാ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളൊരു ലെക്ചറൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇവൻ പോകുമ്പോൾ തൊട്ട് പിന്നാലെ ഫോളോ ചെയ്ത് ഇവളുണ്ടായിരിക്കും. അങ്ങോട്ട് വരുന്ന കോച്ചാണെങ്കിൽ എന്തായി നീ ഡിസിഷൻ എടുത്തോ എന്ന് ചോദിക്കുമ്പോൾ ഇവൻ വീണ്ടും ഇങ്ങനെ ആകെ ഒന്ന് സ്റ്റക്കായി നിൽക്കുകയാണ്. ആഹാ, ആർച്ചറി ടീമിൽ ജോയിൻ ചെയ്തു എന്ന് ഇവൾ ചോദിക്കുമ്പോൾ ഞാൻ ജോയിൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നതും കോച്ചാണെങ്കിൽ ശരി ജോയിൻ ചെയ്യുന്നില്ലെങ്കിൽ വേണ്ട, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വായോ എന്ന് പറഞ്ഞ് ഇവനെ നൈസായിട്ടും അവിടെ നിന്നും കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് ആ റൂമൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ടൈമിൽ കോച്ചാണെങ്കിൽ നൈസായിട്ട് ഇവന് ബ്രെയിൻ വാഷൊക്കെ ചെയ്യുന്നുണ്ട്. നീ തിരിച്ചു വരണം, അതൊക്കെ ആയിരുന്നില്ലേ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് സംസാരിക്കുമ്പോൾ ഇവൻ നൈസായിട്ട് അതിൽ വീണു പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവനാണെങ്കിൽ ഈ ഗ്രൂപ്പിൻ്റെ കൂടെ ഇത് പ്രാക്ടീസ് ചെയ്യുന്നതും അല്ല ഇതാരാന്നൊക്കെ ഗ്രൂപ്പിലെ മറ്റു മെമ്പേഴ്സ് ചോദിക്കുമ്പോൾ അറിയത്തില്ലേ ഇവൻ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഗോൾഡ് മെഡലിസ്റ്റ് ഒക്കെയാണെന്ന് പറയുന്നതും ഇവൻ ട്രൈ ചെയ്യുന്ന ടൈമിൽ ആ ആരോ ഒക്കെ ഏകദേശം സെൻറ്ററിലൊക്കെ ആയിട്ട് അങ്ങ് തറയ്ക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ ആ ഒരു ഈവിൾ സ്പിരിറ്റ് ഉണ്ടല്ലോ, അതൊരുപാട് ബാക്കിലേക്ക് പോകുന്നതാണ് ഇവൾ ശ്രദ്ധിക്കുന്നത്. ഓ, ഇവൻ ഭയങ്കര സംഭവം തന്നെയാട്ടോ. ഇത് അവന് ഒരുപാട് ഇഷ്ടമുണ്ടായിരിക്കും. അങ്ങനെ ഇഷ്ടമുള്ള കാര്യം ചെയ്യുമ്പോൾ ഇവന്റെ മനസ്സ് റിലാക്സ്ഡ് ആവുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും ആ സ്പിരിറ്റ് അങ്ങ് അകന്നു പോയെന്നൊക്കെ ഇവളവിടെ ചിന്തിക്കുന്നതും. പിന്നീട് പാവം ആ ഷെയ്മാന്റെ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് ഒരു ചാം ഇവള് തന്നെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആ, ഞാൻ അവനെ എന്തായാലും രക്ഷിക്കുന്നൊക്കെ പറയുന്നതും പിറ്റേ ദിവസം നേരത്തെ ക്ലാസ്സിലെത്തുന്ന ഇവളാണെങ്കിൽ ഇവന്റെ ഡെസ്കിന്റെ താഴെ ഇത് വെക്കാനാണ് നോക്കുന്നത്. എന്നാൽ ഇവനാണെങ്കിലും നേരത്തെ അങ്ങോട്ട് എത്തുന്നതും എന്താ എവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ, നേരത്തെ വന്നൂലെന്നൊക്കെ പറയുന്ന ഇവളാണെങ്കിൽ ആർച്ചറി ടീമിൽ ജോയിൻ ചെയ്തൂലെന്ന് ചോദിക്കുമ്പോൾ ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് ഇവൻ പറയുന്നതും പക്ഷേ നിനക്ക് ആർച്ചറി ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയുന്ന ഇവളോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഇവർ റൂഫ് ടോപ്പിലേക്ക് പോവുകയാണ് കേട്ടോ. താൻ എന്തിനാ എന്നെ ഇങ്ങനെ ഫോളോ ചെയ്യുന്നതെന്ന് ഇവൻ ചോദിക്കുമ്പോൾ ഞാൻ ഫോളോ ചെയ്യുന്നില്ലല്ലോ, ആ ഞാൻ പോകുന്ന സ്ഥലത്തൊക്കെ ഇയാളുണ്ടെന്ന് പറയുമ്പോൾ ഇവൻ ഇങ്ങനെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ആ, വർക്കൗട്ട് ആയില്ലല്ലേ എന്ന് പറയുന്ന ഇവളാണെങ്കിൽ അല്ല, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്കെന്താ ആർച്ചറി ഇത്ര ഇഷ്ടാവാൻ കാരണം എന്ന് ഇവൾ ചോദിക്കുന്ന ടൈമിൽ ഇവൻ ആലോചിക്കുന്നത് ഇവൻ ഷൂട്ട് ചെയ്യുന്ന സീനൊക്കെ ആയിരിക്കും കേട്ടോ. എത്ര ശക്തിയായിട്ട് കാറ്റടിച്ചാലും ഞാൻ ആ ഒരു അമ്പ് ലക്ഷ്യസ്ഥാനത്ത് തന്നെ എത്തിക്കും, അതൊരു സ്പിരിറ്റാണെന്നൊക്കെ ആലോചിക്കുന്ന ഇവനാണെങ്കിൽ അതൊരു എനിക്ക് എനർജി പോലെയാണെന്നൊക്കെ പറയുന്നതും ഇവളാണെങ്കിൽ നൈസായിട്ട് ഇവന്റെ തലയിൽ ഇങ്ങനെ തലോടുകയാണ് കേട്ടോ. നീ ചോദിച്ചില്ലേ എന്തുകൊണ്ടാണ് നിന്നെ ഇങ്ങനെ ഫോളോ ചെയ്യുന്നതെന്ന്? സാധാരണ നമ്മൾ കുട്ടികൾക്ക് ഇങ്ങനെ വിഷമം വന്നു കഴിഞ്ഞാൽ മുതിർന്ന ആളുകൾ നമ്മളെ സമാധാനിപ്പിക്കാറുണ്ട്. പക്ഷെ നിന്റെ കേസിൽ നീ മാത്രമേ നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൂ. പക്ഷെ അങ്ങനെയല്ലല്ലോ വേണ്ടത്, നിന്നെ ഒന്ന് സമാധാനിപ്പിക്കാനൊക്കെ ആരെങ്കിലും വേണ്ടേന്ന് പറഞ്ഞ് ഇവൾ സംസാരിക്കുന്ന ടൈമിൽ എന്താ ദയനീയത തോന്നിയിട്ടാണോ എന്ന് ചോദിക്കുന്ന ഇവനോട് അല്ല, ഇത് ഫ്രണ്ട്ഷിപ്പിന്റെ ബേസിലാണെന്ന് ഇവൾ പറയുന്നതും ഇവനാണെങ്കിൽ ആകെ സ്റ്റക്കായിട്ട് ഇവളെ തന്നെ നോക്കുകയാണ് കേട്ടോ. ഇവൻ ആലോചിക്കുന്നത് നേരത്തൊക്കെ തന്നെ ഇവളിവനെ ടച്ച് ചെയ്യാൻ നോക്കിയ ഒരു സീനൊക്കെ ആയിരിക്കും. അതായത് ഇവന് അത് ജസ്റ്റ് ആശ്വസിപ്പിക്കാൻ ചെയ്യുന്നത് പോലെയൊക്കെയാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവനൊരു ചിരിയൊക്കെ മുഖത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇവള് നോക്കുമ്പോൾ എന്താ കാണുന്നത്, ആ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലോ അത് കുറേ ദൂരത്തേക്ക് പോയി അങ്ങ് പറന്ന് വാനിഷായിട്ട് പോകുന്നതാണ്. ഇത് കാണുമ്പോൾ ഇവൾക്കങ്ങ് സന്തോഷം വരുന്നുണ്ട് കേട്ടോ. അതെ, എനിക്കൊരു ഹൈഫൈ തരുമെന്ന് ഇവൾ ചോദിക്കുന്ന ടൈമിൽ എന്തെന്ന് ചോദിക്കുന്ന ഇവനാണെങ്കിൽ ഇവൾക്ക് ഹൈഫൈ കൊടുക്കുന്നതും പെട്ടെന്ന് ഇവനാണെങ്കിൽ ഇവളുടെ കൈ ഇങ്ങനെ ഹോൾഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ ആകെ സ്റ്റക്കായിട്ട് ഇവനെ നോക്കുമ്പോൾ ഇവനാണെങ്കിൽ നൈസായിട്ട് ഇവളുടെ കൈയൊക്കെ ഇങ്ങനെ കോർത്ത് പിടിച്ച് ചിരിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും പരസ്പരം നോക്കി ഒന്ന് പുഞ്ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.